അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നീ ധാരാളം വിശാലത എല്ലാ മേഖലകളിലും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സമ്പത്തുകളിൽ വിശാലത നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നല്ല ഒരു സൂറത്താണ്. ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ഇശാ മഗ്രിബിന്റെ ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതാണ്. കണ്ണേറുകളിൽ നിന്നും സിഹറുകളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു കാക്കുന്നതാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പാരായണം ചെയ്താൽ വലിയ വിജയം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ വീട്ടിൽ സമാധാനം ഉണ്ടാകുന്നതാണ്. അതുപോലെ സാമ്പത്തിക ഞെരുക്കം മാറി വലിയ ഒരു അനുഗ്രഹം അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റഹ്മാനായ റബ്ബ് ഒരുപാട് നിഅമത്തുകൾ നിങ്ങൾക്ക് ഈ സൂറത്ത് കൊണ്ട് നൽകുന്നതാണ്. അങ്ങനെ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ബറാഅത്തിന്റെ ദിനത്തിലാണെന്നുള്ളത്. നമ്മൾ ബറാഅത്തിന്റെ രാവ് ഇന്നലെ കഴിഞ്ഞു പോയി. ആ പവിത്രമാക്കപ്പെട്ട ബറാഅത്ത് രാവാണ് നമ്മൾ ഇന്ന് കടന്നുപോയത്. അതിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവും എത്രത്തോളം വലുതാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ മഹത്വമുള്ള ദിനമാണ്. ഒരിക്കൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര ചെയ്തു പോകുമ്പോൾ ഒരു വെളുത്ത പാറ ഉയരത്തിൽ മഹാനവറുകൾ കണ്ടു. അപ്പോൾ ഈ പാറ ഇങ്ങനെ വെളുത്തിരിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പാറയ്ക്ക് ഒരു അടി കൊടുക്കുകയാണ്. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് വിവരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതിനകത്തൊരു മനുഷ്യൻ നിസ്കരിക്കുകയാണ്. ഒരാളിങ്ങനെ ഇരുന്ന് നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനോട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, എന്താണ് ഇങ്ങനെ? ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ്. 400 വർഷമായി ഞാൻ ഇങ്ങനെയാണ് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു വേണ്ടതെല്ലാം എനിക്കിഷ്ടം പോലെ അള്ളാഹു നൽകുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, ഇത്രത്തോളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാകുമോ? മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. ആ മനുഷ്യൻ അപ്പോൾ പറയുകയാണ്, അള്ളാഹു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി ഇറക്കി കൊടുക്കുകയാണ്, അല്ലയോ ഈസാ നബിയേ, വഖറബൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അല്ലയോ ഈസാ നബിയേ, നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടല്ലോ, ആ ഉമ്മത്തിന് ഒരു രാവുണ്ട്, അതാണ് ബറാഅത്ത് രാവ്. ആ രാവിൽ ചെയ്യുന്ന ആരാധനയ്ക്ക് ഈ മനുഷ്യൻ 400 വർഷം ചെയ്യുന്ന ആരാധനകളെക്കാൾ വലിയ പ്രതിഫലമുണ്ടെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അവ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്ര മഹത്തായ ഒരു രാവാണ്. ആ രാവിന്റെ പകലിലാണ് ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത്. പടച്ചവരെ, ഞങ്ങൾ ചെയ്ത ഇബാദത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നലത്തെ ബറാഅത്ത് രാവിന്റെ അമലുകൾ അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയാൻ മൂന്ന് അടയാളങ്ങൾ നിങ്ങളിൽ കണ്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുകയും അവൻ അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടുകയും നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്തതിനുള്ള മൂന്ന് അടയാളങ്ങൾ നമ്മൾ കണ്ടാൽ ഉറപ്പായി നമ്മളുടെ ആ രാവുകൾ സ്വീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിക്കാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അതുപോലെ തന്നെ ഇന്നും നാളെയും അമലുകൾ ചെയ്യാൻ താല്പര്യം കൂടിയിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, ഇനി അമലുകൾ ചെയ്യാൻ താല്പര്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള സൂചനയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ധാരാളം സാലിഹായ അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇന്നലെ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത അമലുകൾ നമ്മൾ മറ്റൊരാളോട് പറഞ്ഞുകൊണ്ട് നടക്കല്ലേ മുഅ്മിനീങ്ങളെ. എന്നാൽ അല്ലാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുന്നതല്ല. അല്ലാഹു തആലയുടെ ഇഷ്ട മുഹബ്ബത്ത് ഒരു അടിമയ്ക്ക് അല്ലാഹു നൽകുന്നതാണ്. ഇന്നലത്തെ അമലുകൾ അല്ലാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് അല്ലാഹു പറയുന്നതാണ്, ഈ അടിമയെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണമെന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്ത് നിന്ന് മലക്കുകളോട് വിളിച്ചിട്ട് ഈ വിവരം പറയുമ്പോൾ ആ മലക്കുകളെല്ലാം നമ്മെ ഇഷ്ടപ്പെടും. അങ്ങനെ ഭൂമിയിൽ മുഅ്മിനായ ജനങ്ങൾക്കും ഈ മനുഷ്യനോട് സ്നേഹം തോന്നുന്നതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രപഞ്ച സൃഷ്ടാവിന്റെ സൃഷ്ടികൾക്ക്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ അടിമകൾക്കെല്ലാം ഈ മനുഷ്യനോട് സ്നേഹമുണ്ടാവുകയാണ്. അതുപോലെ തന്നെ ഈ മനുഷ്യനെ പരിഗണിക്കുകയാണ്. അപ്പൊ ചിലരൊക്കെ വിചാരിക്കും ബറാഅത്ത് രാവ് കഴിഞ്ഞല്ലോ, ഇനി അമലുകൾ ചെയ്യണ്ട എന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ സാലിഹായ അമലുകൾ വർദ്ധിപ്പിക്കണേ, സാലിഹായ അമലുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. ശഅബാൻ മാസവും റമദാൻ മാസവും നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ട ഒരു മഹത്തായ മാസമാണ്. നമ്മോടടുത്ത് നിൽക്കുകയാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം. പടച്ചവരെ, പരിശുദ്ധ ശഅബാനിൽ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകി ആ റമദാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്.
ഒരുപാട് റമളാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു കൊണ്ട് ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും മാറ്റിത്തരുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പിന്നെന്തിനാണ് നിങ്ങൾ പിന്തിരിഞ്ഞു നിൽക്കുന്നത്? അവനെ മറന്നുകൊണ്ടൊരു ജീവിതം നിങ്ങൾക്ക് എന്തിനാണ്? അള്ളാഹുവിനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് പാടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ഇബാദത്തുകൾ ധാരാളം നമ്മൾ വർദ്ധിപ്പിക്കണം. നിന്റെ ജീവിതത്തിൽ നിന്നെ കൈയൊഴിയാത്ത ഒരേ ഒരു കൂട്ടുകാരൻ അത് നിന്റെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ്. അതുകൊണ്ട് നമ്മൾ ദൃഢനിശ്ചയം ചെയ്യണം. സുഖങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം എന്റെ റബ്ബാണ് എനിക്ക് സകലതും നൽകുന്നത്, സകലതും എന്റെ അള്ളാഹുവാണ് എനിക്ക് നൽകുന്നത് എന്നൊരു ഉറപ്പ് നമുക്ക് വേണം. നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. പടച്ചവനെ, നീ ആപത്തുകളും മുസീബത്തുകളും ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അക്രമങ്ങളെല്ലാം ഞങ്ങളിൽ നിന്നും ഞങ്ങളെ മക്കളിൽ നിന്നും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ നിന്നെല്ലാം നീ മാറ്റണേ അല്ലാ, നീ തട്ടിക്കളയണേ അല്ലാ, ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ, അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. അപ്പോൾ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ മാത്രമേ മാറ്റാൻ കഴിയുള്ളൂ. മറ്റാരെ കൊണ്ടും അത് കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു. ആ സൂറത്ത് നമ്മൾ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ഓതിയാൽ വലിയ കൂലി അല്ലാഹു നൽകപ്പെടുന്ന ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്ന് ബറാഅത്ത് ദിനത്തിന്റെ രാത്രിയിലാണ് നമ്മളുള്ളത്. ഓതാത്തവർ നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ ഓദിക്കോ മുഅ്മിനീങ്ങളെ. എല്ലാ ദിവസവും ഈ സൂറത്ത് നിങ്ങൾ ഓതണം. ഇത് വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ മുൽക്കാണ്. അപ്പൊ സൂറത്തുൽ മുൽക്ക് ഓതാതെ ഒരു ദിവസവും നിങ്ങൾ കിടന്നുറങ്ങല്ലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ളൊരു സൂറത്താണ്, വലിയ മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. എപ്പോഴാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 വട്ടം നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടിൽ എല്ലാവിധ കണ്ണേറുകളെ തൊട്ടും എല്ലാവിധ സിഹറുകളെ തൊട്ടും പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടും സാമ്പത്തികമായ ഞെരുക്കങ്ങളെ തൊട്ടും അല്ലാഹു കാക്കുന്നതാണ്. നമുക്കറിയാം, സർവ പ്രശ്നങ്ങളുടെയും ഉറവിടം സിഹറും കണ്ണേറും പൈശാചിക ഉപദ്രവങ്ങളുമാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകും, ആ വീട്ടിൽ സമാധാനമുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം വലിയ ഒരു വിഷയമാണ്. അതിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്.
മഹത്തായ സൂറത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ നിങ്ങൾ 3 പ്രാവശ്യം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ധാരാളം നൽകുന്നതാണ്. സൂറത്തുൽ മുൽക്ക് 3 പ്രാവശ്യം പാരായണം ചെയ്തതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ആ വെള്ളത്തിൽ ഇശ്വി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ആ വീട്ടിലുള്ള എല്ലാവരും കുടിക്കുകയും ആ വീട്ടിൽ അല്പം തളിക്കുകയും ബാക്കി വെള്ളം കുളിക്കുകയും ചെയ്യുന്നതോടുകൂടെ അവനേൽക്കുന്ന പൈശാചിക രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൈശാചികമായ രോഗങ്ങളിൽ നിന്നും അവനെ കാക്കുന്നതാണ്. ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അല്ലാഹു നൽകുന്ന ഗുണങ്ങളാണ് ഈ മേൽപ്പറയപ്പെട്ടത്. അതുകൊണ്ട് ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ നിത്യമായി ഓതി വന്നാൽ അല്ലാഹു ഖബർ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. മരണമെന്ന സത്യം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരണമെന്ന സത്യം എല്ലാവരും അത് പിന്തുടരുന്നതാണ്. ഉറപ്പായിട്ട് മരണം എല്ലാവരെയും പിടിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഖബറിലൊരു ജീവിതമുണ്ടാകും. അങ്ങനെ സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബർ വിശാലത നൽകുന്നതാണ്. ഖബറിൽ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഒരു ദിവസം പോലും ഓതാതിരിക്കല്ലേ. വലിയ വിഷമങ്ങളോ പ്രയാസങ്ങളോ ദുരിതങ്ങളോ വേദനകളോ ധാരാളം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ ഈ സൂറത്തുൽ മുൽക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ മഗ്രിബ് ഇശാഇന്റെ ഇടയ്ക്ക് ഒരു 3 പ്രാവശ്യം പാരായണം ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് അത് നിങ്ങൾ കുടിക്കുകയും കുളിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം മാറ്റാൻ ഒരു കാരണമാണ്. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ ബറാഅത്തിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുന്നേ റബ്ബേ, നീ സകല ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ ഉയർച്ച നൽകണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ഞങ്ങളിൽ നിന്ന് നീ അല്ലാഹുവേ നീക്കണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിലെത്തിച്ചവരുടെ ഖബറുകൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും പലവിധ രോഗങ്ങളുള്ളവരാണ് റബ്ബേ. ആ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കി ആഫിയത്തുള്ള ആയുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാഹ്. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴികൾ നീ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്. സ്വന്തമായുള്ള ഭവനം നീ നൽകണേ അല്ലാഹ്. സ്വന്തമായ ഒരു ഭവനം നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. അവരിലെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ പലരും മക്കളില്ലാത്തവരാണ് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരുണ്ട്. നമ്മുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളുണ്ട് പടച്ചവനെ. അതുപോലെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ പല മക്കളും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. അവർക്കെല്ലാം നീ സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ടവരെ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങളിലെല്ലാം നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അതിലെല്ലാം സന്തോഷം നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് വരികണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, നീ സകല ആപത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഒരു പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ആക്കി നീ മാറ്റണേ അല്ലാഹ്. ഞങ്ങളെ മക്കളും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഞങ്ങളെ വീഡിയോകൾ കാണുന്ന എല്ലാവരെയും കാക്കണേ പടച്ചവനെ. അല്ലാഹു റഹ്മാനായ റബ്ബേ, സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ ഈ ബറാഅത്ത് ദിനത്തിൽ ഞങ്ങൾ ചെയ്ത ഈ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.